നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം. പുരോഗമന കലാസാഹിത്യ സംഘം ചേർത്തല ഏരിയ കമ്മിറ്റി അംഗവും തൈക്കാട്ടുശ്ശേരി സ്വദേശിയുമായ പി എസ് രത്നാകരന്റെ ആദ്യ കവിതാ സമാഹാരം ഭാവി ഗീതിക പ്രകാശനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ എ എം ആരിഫിന് പുസ്തകം നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഒരു പള്ളിയിലച്ഛൻ കുർബാനയ്ക്കിടയിൽ ചോദിച്ചു, ആർക്കൊക്കെ സ്വർഗത്തിൽ പോകണം? അപ്പോൾ എല്ലാവരും കൈപൊക്കി ഒരുമിച്ച് ധൃതിയിൽ. അടുത്ത ചോദ്യം, ആർക്കാദ്യം പോകണം? ആരും കൈപൊക്കില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ, നമ്മളാരും മരണം വന്ന് മുമ്പിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ജീവിക്കണമെന്നുള്ള കൊതി നമുക്ക് കൂടുക. അപ്പോൾ അതേപോലെ ഏറ്റവും ഒരു എല്ലാം ഉപേക്ഷിച്ച് ഒരു സന്യാസിയെ മനസ്സിലേക്ക് പോകാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഓണപ്പാട്ടിൽ തുടങ്ങി ആഘോഷത്തിൽ തുടങ്ങി ജീവിതം അവസാനത്തെ ഇങ്ങനെ ഒരു നിലയിലേക്ക് എത്തുക എന്ന് പറയുന്നത് സ്വ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാര്യം എല്ലാ ആശ്രയവും കഴിയും, എല്ലാ ആഘോഷവും കഴിയുമ്പോഴാണ് ഈ വയസ്സാം കാലത്ത് എല്ലാവർക്കും ഈശ്വരവിശ്വാസം വരുന്നത്. ഞാൻ ഫ്രാൻസിൽ വെച്ചിട്ട് ഒരു കൂട്ടുകാരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇവിടെ എന്താ നാട്ടിൽ ഈശ്വരവിശ്വാസം ഇല്ലാത്തത്? അപ്പം അദ്ദേഹം പറഞ്ഞൊരു ഒറ്റൊരു കാര്യം, ഞങ്ങളെല്ലാം സുരക്ഷിതരാണ്. കാര്യം എൻ്റെ ജോലി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന പെൻഷൻ മതി എനിക്ക് ജീവിക്കാൻ. അങ്ങനെ ഞങ്ങൾ ഓരോ പൗരനും അങ്ങനെ സുരക്ഷിതരാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം ജീവിതം ആസ്വദിച്ച് തീർക്കും. ഇവിടെ നമ്മളങ്ങനെയല്ല, നമ്മൾ ജീവിതമായിട്ട് ആസ്വദിക്കുകയില്ല. എടുക്കുകയാണെങ്കിൽ ലോണും എടുത്ത് ജീവിച്ച് അവസാനം അത് അടച്ചു തീർക്കേണ്ട ബാധ്യതയിൽ വിരമിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന പെൻഷൻ അങ്ങനെ കൊണ്ട് കളഞ്ഞ് ആധിയിലൂടെ ജീവിച്ചു പോകുന്നവരാ, സുരക്ഷിതരല്ല എന്നുള്ളൊരു ബോധം നമ്മുടെ നമ്മളെ പൗരന്മാർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അവർക്കതല്ല. അപ്പോൾ ആ സുരക്ഷിതത്വം അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ ഏറ്റവും ഒടുവിൽ ഈ ആധ്യാത്മിക പാത സ്വീകരിക്കുന്നത്.
ഏരിയ പ്രസിഡന്റ് ചേർത്തല രാജൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് ആർ ഇന്ദ്രൻ സ്വാഗതം പറഞ്ഞു. Santhwanam Pain and Palliative Care Society Secretary B Vinod, P Shajimohan, P G Muraleedharan, P M Pramod, Shirley Bhargavan, T S Ajayakumar, V R Rajitha, Deepa Sajeev, B Shibu, Ambika Sasidharan, advocate V Manoharan Vaikom, artist A K Gopidas, Kanaka Raghavan, V S Kumari Vijaya, T R Mukundan Nair, N Joshi, P O Devasya എന്നിവർ സംസാരിച്ചു. പുസ്തക രചയിതാവ് പി എസ് രത്നാകരൻ മറുപടി പ്രസംഗം നടത്തി.